S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കാണക്കാരി അടുത്താണ്. കാണക്കാരി വെമ്പള്ളി ബസ് റൂട്ട് അടുത്ത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റുമതിലോടുകൂടിയ ഈ വീട് പണിതിട്ട് ഏകദേശം രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ജലലഭ്യത എന്ന് പറയുന്നത് വറ്റാത്ത കിണർ വെള്ളമാണ്. വെമ്പള്ളി കാണക്കാരി കവലയുമായി ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. സിറ്റൗട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ കാണുന്ന ലിവിങ് റൂമാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയയും കാണാം. ഈ വീടിന് രണ്ട് ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂംസുമാണ് ഉള്ളത്. അകത്തുനിന്ന് മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ഒരു ഹാളാണ്. ഈ വീടിന് രണ്ട് ബെഡ്റൂംസാണ് നിലവിലുള്ളതും. പക്ഷേ നമുക്ക് മുകളിലേക്ക് ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കാനുള്ള സ്പേസുമുണ്ട്. ഇപ്പോൾ നമ്മൾ കടന്നു ചെല്ലുന്നത് ഓപ്പൺ ടെറസിലേക്കാണ്. നല്ല സ്പേസുള്ള ടെറസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്ക് മുറികൾ പണിയുവാൻ യഥേഷ്ടം സ്ഥല സൗകര്യങ്ങളും ഉണ്ട്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ചെറിയ ബഡ്ജറ്റിൽ ഈ വീട് സ്വന്തമാക്കുവാൻ താൽപ്പര്യമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.